കല്ലാർകുട്ടി പട്ടയ വിഷയത്തിൽ സർക്കാരിനെതിരെ വിമർശനവുമായി കല്ലാറുകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദി തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം സർവേ നടപടികളുമായി രംഗത്തു വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നാണ് പട്ടയാവകാശ സംരക്ഷണ വേദി മുൻപോട്ട് വെക്കുന്ന ആക്ഷേപം കാലാകാലങ്ങളായി നടക്കുന്ന സർവേ നടപടികളായി മാത്രം പട്ടയ നടപടികൾ ചുരുങ്ങുന്ന സമീപനം അംഗീകരിക്കാൻ കഴിയുന്നതല്ലെന്നും കല്ലാറുകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദി വ്യക്തമാക്കി കല്ലാർകുട്ടി ജലാശയത്തിന്റെ സമീപ മേഖലകളിൽ താമസിക്കുന്ന കുടുംബങ്ങളുടെ പട്ടയത്തിനായുള്ള കാത്തിരിപ്പ് നീളുകയാണ് നിരന്തരം ആവശ്യമുന്നയിച്ചിട്ടും പട്ടയം എന്ന തങ്ങളുടെ ആവശ്യത്തോട് ബന്ധപ്പെട്ടവർ മുഖം തിരിക്കുന്നുവെന്നാണ് കല്ലാർകുട്ടി നിവാസികളുടെ ആക്ഷേപം ഈ സാഹചര്യത്തിലാണ് പട്ടയ വിഷയത്തിൽ സർക്കാരിനെതിരെ വിമർശനവുമായി കല്ലാർകുട്ടി പട്ടയ അവകാശ സംരക്ഷണ വേദി രംഗത്ത് വന്നിട്ടുള്ളത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം സർവേ നടപടികളുമായി രംഗത്ത് വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത് കാലാകാലങ്ങളായി നടക്കുന്ന സർവേ നടപടികളുമായി മാത്രം നടപടികൾ ചുരുങ്ങുന്ന സമീപനം അംഗീകരിക്കാൻ കഴിയില്ല കല്ലാർകുട്ടിയിൽ പട്ടയം നൽകാമെന്ന സർക്കാർ ഉത്തരവാണ് ഉണ്ടാകേണ്ടതെന്നും കല്ലാർകുട്ടി പട്ടയ സംരക്ഷണ വേദി പ്രവർത്തകർ വ്യക്തമാക്കി കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ കാലഘട്ടങ്ങളിൽ ഇതേപോലെ തന്നെ ഒരു സർവേ നടപടികളൊക്കെ ആരംഭിച്ചു അത് ഇടയ്ക്ക് ഇലക്ഷൻ കാലഘട്ടം കഴിഞ്ഞപ്പോൾ അത് അവസാനിക്കുന്നതാണ് കണ്ടത് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഈ സർവേ നടപടികൾ ആരംഭിക്കുന്നു ഉദ്യോഗസ്ഥന്മാരെ പോസ്റ്റ് ചെയ്യുന്നു എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഇലക്ഷൻ കാലഘട്ടം ഉടനെ അടുത്തു വരുന്ന ഒരു സാഹചര്യമാണുള്ളത് അപ്പോൾ ഞങ്ങൾ വിലയിരുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ കലാകാലങ്ങളിൽ നടക്കുന്ന ഒരു സർവേ നടപടികൾ മാത്രമായിട്ട് ഈ പട്ടയ നടപടികൾ ചുരുങ്ങി പോവുകയാണെന്നാണ് തോന്നുന്നത് അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല അതുപോലെ തന്നെ സർക്കാർ ഈ വിഷയത്തിൽ അതീവ താൽപ്പര്യം ജനങ്ങൾക്ക് പട്ടയം കൊടുക്കണമെന്ന് സർക്കാരിന് താൽപര്യം ഉണ്ട് എങ്കിൽ സർവേ നടപടികളേക്കാൾ ഉപരിയായിട്ട് സർക്കാർ ഉത്തരവാണ് വരേണ്ടത് കണ്ണാറുട്ടി മേഖലയിലെ കാശ്മീരിൽ പട്ടയം കൊടുക്കാനുള്ള സർക്കാർ ഉത്തരവാണ് വരേണ്ടതെന്നാണ് കണ്ണാറുട്ടി പട്ടയവാസ സംരക്ഷണ വേദി ഈ വിഷയത്തിൽ നമ്മളുടെ കല്ലാറുകുട്ടി അണക്കെട്ടിന്റെ ഇരു കരകളിലുമായി വെള്ളത്തൂവൽ കൊന്നത്തടി പഞ്ചായത്തുകളിൽ അധിവസിക്കുന്ന മൂവായിരത്തി അഞ്ഞൂറിലധികം കുടുംബങ്ങൾക്കാണ് പട്ടയം ലഭ്യമാക്കേണ്ടതു പട്ടയ വിഷയത്തിൽ ഇടപെടൽ നടത്തുന്നതിനായി രൂപം കൊണ്ട പട്ടയ അവകാശ സംരക്ഷണ വേദി മുമ്പ് വിവിധ സമര പരിപാടികൾക്ക് രൂപം നൽകിയിരുന്നു പട്ടയ വിഷയത്തിൽ ഇനിയും തങ്ങൾക്ക് നേരെ മുഖം തിരിക്കരുതെന്നാണ് കല്ലാറുകുട്ടി പട്ടയ അവകാശ സംരക്ഷണ വേദിയുടെയും കുടുംബങ്ങളുടെയും ആവശ്യം